Kowdiar കൊട്ടാരത്തിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി ബാക്കി വിശേഷങ്ങളൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നല്ലൊരു പ്ലേസിൽ വന്നിട്ട് പല പോസിലുള്ള ഫോട്ടോസ് എടുക്കാനായിരുന്നു എല്ലാവർക്കും ഭയങ്കര ഒരു ആഗ്രഹം. പിന്നെ ദേ ഈ പുസ്തകം, ഈ പുസ്തകത്തിലാണ് തിരുവിതാംകൂർ ഭരണകാലത്തെക്കുറിച്ചുള്ള പല കഥകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ കാണുന്ന ക്ലോക്കൊക്കെ തന്നെ മെക്കാനിക്കൽ ക്ലോക്കാണ്, എത്രയോ വർഷത്തെ പഴക്കമാണ്. പിന്നെ അച്ചു കൃഷ്ണ വി ഫോർ വിഷ്വൽസിന്റെ പേരിലെടുത്ത് അദ്ദേഹത്തിന്റെ ഫോട്ടോ കൈമാറി. അത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹം ഷോക്കായി, കാരണം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ചു മുൻപെടുത്ത ഫോട്ടോ ആയിരുന്നു പാമ്പാടി രാജന്റെ മേളിൽ അദ്ദേഹം ഇരിക്കുന്ന ഫോട്ടോ. പിന്നെ രാജകുടുംബാംഗങ്ങളുടെ കുട്ടിക്കാലത്തെ ഫോട്ടോസും ഇപ്പോൾ അവരുടെ നിലനിൽക്കുന്ന അംഗങ്ങളുടെ പഴയ ഫോട്ടോസും എല്ലാം നമുക്ക് കാണിച്ചു തരികയുണ്ടായി. പിന്നെ നമ്മുടെ ഫ്രണ്ട് മനോജേട്ടൻ്റെയും ദീപ്തിയുടെയും കുഞ്ഞുമാവയൊക്കെ അദ്ദേഹം ഒരുപാട് കൊഞ്ചിക്ക് അവർക്കും ഭയങ്കര ഹാപ്പിയായി കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവരും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. എല്ലാവരുടെയും മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ആ ഫോട്ടോസ് എടുക്കുന്നു, എല്ലാവരും അവർക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കവടിയാർ കൊട്ടാരത്തിൻ്റെ നമ്മൾ കണ്ട വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Stay tune to Niksmojo.